ഹലോ ഗൈസ്, ഇത് നമ്മുടെ പാലാ രാമപുരം കൂത്താട്ടുകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെൻറ്റ് റോക്കീസിൻ്റെ ബസ്സുകളെല്ലാം ഉൾപ്പെടുത്തിയെടുത്ത ഒരു കുഞ്ഞു വീഡിയോയാണ്. ഇക്കഴിഞ്ഞ ഭാരത് ബന്ദിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണിത്. ഭാരത് ബന്ദ് ആയതുകൊണ്ട് തന്നെ ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ലായിരുന്നല്ലോ. അതുകൊണ്ട് അരീക്കരയിലെ റോക്കി പുണ്യാളൻ്റെ പള്ളിയിൽ കൊണ്ടുപോയി സെൻറ്റ് റോക്കീസിൻ്റെ എല്ലാ വണ്ടിയും ഒന്ന് വെഞ്ചരിക്കാമെന്ന് വെച്ചു. ഇതിപ്പോൾ പാലവേലിയിൽ നിന്ന് തിരിഞ്ഞ് അരീക്കരയ്ക്ക് പോവുകയാണ്. മുമ്പിൽ വരുന്നത് നമ്മുടെ കൊണ്ടാട് ജീസാണ്. പുറകിൽ രണ്ടാമതായിട്ട് വരുന്നത് പതിനഞ്ചമ്പത്തൊമ്പതിൻ്റെ പകരക്കാരൻ. അതിൻ്റെ പുറകിൽ വരുന്നത് പൂക്കളം സർവീസാണ്. പൂക്കളം വഴിക്ക് പാലാ കൂത്താട്ടുകുളം സർവീസ് നടത്തുന്ന വണ്ടി. അടുത്ത് വരുന്നത് രാമപുരത്തിൻ്റെ സുൽത്താൻ. അതിൻ്റെ പുറകിൽ വരുന്നത് നമ്മുടെ ജയരാജാണ്. അതിൻ്റെ പുറകിൽ വരുന്നത് ക്രൈസ്റ്റ്. ജയരാജിൻ്റെ പുറകിലാണ് എല്ലാ ട്രിപ്പും ക്രൈസ്റ്റ്. അതുപോലെ തന്നെയാണ് വെഞ്ചരിക്കാൻ പോകുമ്പോഴും. അടുത്ത് നമ്മുടെ സെൻറ്റ് ജൂഡാണ്, നീലവണ്ടി. ലാസ്റ്റ് വരുന്നത് നമ്മുടെ പടുത ഫാസ്റ്റ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്, വണ്ടിയെല്ലാം കൂടെ ഒന്നിച്ച് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമല്ലോ എന്നോർത്ത്. വെഞ്ചരിക്കാൻ പോകുന്നതിനേക്കാൾ കൂടുതൽ ഡ്രൈവർമാർക്ക് ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എല്ലാ വണ്ടിയും കൂടെ ഒന്നിച്ച് പോണ ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നോർത്തായിരുന്നു. എല്ലാവരും തന്നെ റീൽസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇടാനും അവരെ ടാഗ് ചെയ്ത് ഇടാനും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് നമ്മുടെ സ്റ്റാഫ് എല്ലാവരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ആവേശത്തിലായിരുന്നു. വണ്ടിയെല്ലാം ഒന്നിച്ച് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കാം, വഴിയിൽ കൂടെ ഒന്നിച്ച് പോണ വീഡിയോ എടുക്കണം എല്ലാം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ് വണ്ടി എടുത്തത്. നമ്മളിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഇവർ വണ്ടി ഒതുക്കി തരുന്നതാണ്. ഇപ്പം തന്നെ കണ്ടോ, എന്നാ രസമല്ലേ പുറകിൽ നിന്ന് വണ്ടി ഓവർടേക്ക് ചെയ്ത് ബൈക്കിന് പോകുമ്പോൾ കാണാൻ തന്നെ. എല്ലാം ഒരു ട്രെയിനിൻ്റെ ബോഗി അടുക്കിയിട്ടേക്കുന്ന പോലെ തന്നെ എല്ലാ വണ്ടിയും ഒന്നിച്ചിട്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കൂടപ്പലത്ത് വന്നിറങ്ങുമ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കയറ്റി വിട്ടത്. നമ്മുടെ ക്യാമറ നിലത്ത് ടാറിങ്ങേ വെച്ച് താഴെ നിന്നൊരു നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ പാകത്തിനെടുത്ത വീഡിയോ ആണിത്. ഇപ്പോൾ നമ്മൾ കൂടപ്പലത്തുനിന്ന് ഉഴവൂർ വഴിക്ക് കയറി പോവുകയാണ്. എല്ലാവർക്കും നിർബന്ധമുള്ളൊരു കാര്യമുണ്ടായിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ അവനവൻ്റെ വണ്ടി മാത്രം എടുത്ത് നല്ല രീതിയിൽ മാസ് ബി ജി എം ഒക്കെ ഇട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ്. ഇവിടെ എല്ലാവരും വന്ന് പറഞ്ഞ ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം അതായിരുന്നു, എൻ്റെ വണ്ടിയുടെ വീഡിയോ നല്ല രീതിയിൽ എടുക്കണം, കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് നല്ല ബി ജി എം ഒക്കെ ഇട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ട് കൊളാബ് ചെയ്യണം എല്ലാം പറഞ്ഞാണ് ഇവരെല്ലാവരും ഭയങ്കര നിർബന്ധമായിരുന്നു. പേരെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും പറഞ്ഞ കാര്യമാണ്.
പിന്നെ മാട്ടിൻചേട്ടൻ പറഞ്ഞില്ലായിരുന്നു. മാട്ടിൻചേട്ടൻ എൻ്റെ വണ്ടിയുടെ മാത്രം വീഡിയോ അടിപൊളിയായിട്ട് വേണമെന്നൊന്നും പറഞ്ഞില്ല. വീഡിയോയ്ക്കകത്ത് നമ്മുടെ വണ്ടിയും കാണണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ മത്തായിച്ചനും പറഞ്ഞില്ല. മത്തായിച്ചൻ്റെ വണ്ടി മാസമായിട്ട് കാണിക്കണമെന്നൊന്നും മത്തായിച്ചൻ പറഞ്ഞില്ല. പറയാതെ തന്നെ മാസമായിട്ട് വരുന്ന മത്തായിച്ചൻ്റെ വണ്ടിയാണ് ഏറ്റവും ആദ്യം വരുന്ന വണ്ടി തന്നെ.
നമ്മുടെ കൂടപ്പലത്തെ അമ്പലത്തിൻ്റെ തൊട്ട് മുകളിൽ നിന്നെടുത്ത വീഡിയോ ആണ്. നാലമ്പലത്തിലെ രണ്ടാമത്തെ അമ്പലമാണ് കൂടപ്പലത്തെ അമ്പലം. അമ്പലത്തിൻ്റെ അവിടുത്തെ നല്ലൊരു വളവും കയറ്റവും കൂടിയൊരു വളവാണിത്. നമുക്ക് അത്യാവശ്യം ഇന്നിപ്പം തന്നെ ഭാരത് ബന്ദ് ആയതുകൊണ്ട് തന്നെ വഴിയിലധികം വണ്ടിയൊന്നുമില്ലായിരുന്നു. വഴി വണ്ടി അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചു.
കാരണം നമ്മളിപ്പോൾ ഇത്രയും ബസ് ഒന്നിച്ച് ഒരു മെയിൻ റോഡിൽ ഇറക്കി വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ബാക്കി വരുന്ന വണ്ടിക്കാർക്ക് അതൊരു വലിയ ശല്യമായിട്ട് മാറും. ഇനിയിപ്പോൾ ഭാരത് ബന്ദ് ആയതുകൊണ്ട് തന്നെ അധികം വണ്ടിയൊന്നും വഴിയിലില്ലായിരുന്നു. അതുകൊണ്ട് ആർക്കും തന്നെ അധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. നമുക്ക് നമ്മുടെ രീതിയിൽ ബസ് വഴി കൂടെ ഓടിച്ച് വീഡിയോ എടുക്കാൻ സാധിച്ചു. കൃത്യം പാറത്തോടെത്തിയപ്പോൾ എവിടെ നിന്നാണെന്നറിയത്തില്ല ഒരു വലിയ മഴയങ്ങ് പെയ്തു. നല്ല രീതിയിൽ മഴയൊക്കെ നനഞ്ഞ് കുളിച്ചാൽ പിന്നെ വീഡിയോ എടുത്തത്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഗോപ്രോയിലാണ്. ഗോപ്രോയിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മഴ നനയുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ നനഞ്ഞാലും ക്യാമറ നനയാതിരിക്കാൻ നേരത്തെ ഞാൻ നോക്കുമായിരുന്നു ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ. ഇതിപ്പോൾ ഗോപ്രോയിലായതുകൊണ്ട് മഴയെ പേടിക്കേണ്ട ആവശ്യം വന്നില്ല. ഇതിപ്പോൾ വണ്ടിയെല്ലാം കൂടെ അരീക്കര പള്ളിമുറ്റത്തേക്ക് കയറി വരുന്ന ഭാഗമാണ്. നമ്മുടെ കൊണ്ടാട് ജീസാണ്ട് കയറി വരുന്നു. മഴയത്ത് വണ്ടി കയറി വരുന്ന കാണാൻ തന്നെ ഒരു അടിപൊളി ലുക്കാണ്. നല്ലൊരു അഴക് തന്നെയാണ് നമ്മുടെ വണ്ടികളെല്ലാം കൂടെ ഒന്നിച്ച് മഴ നനഞ്ഞ് അരീക്കര പുണ്യാളൻ്റെ മുറ്റത്തേക്ക് കയറി വരുന്നത് കാണാൻ. നമ്മുടെ ഈ പുറകിൽ കാണുന്ന അരീക്കരയിലെ സ്കൂളാണ്. നല്ല മഴയായതുകൊണ്ട് തന്നെ ക്യാമറയിലേക്കൊക്കെ ശരിക്കും വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി പാസ് അടിക്കുമ്പോഴത്തേക്കേനും ശരിക്കും അത് നമുക്ക് മനസ്സിലാകും. ഇത് കണ്ടോ, ചെറിയ തോതിൽ നമുക്ക് അതിൻ്റെ ആ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടായത് ഇപ്പോൾ ചെറുതായിട്ടൊരു മിന്നൽ പോലെ കണ്ടത്. ഇത് നമ്മുടെ ജയരാജ് ആണ്ട് കയറി വരുന്നു. അതിൻ്റെ പുറകിൽ തന്നെ ക്രൈസ്റ്റുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം അത് ഒരു പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം. എല്ലാ വണ്ടിയും ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഒത്തുകൂടി നല്ലൊരു ആവേശത്തോടു കൂടി വണ്ടിയൊക്കെ വെഞ്ചരിക്കാൻ പോയി. ഇതിപ്പോൾ നമ്മുടെ നീലവണ്ടി ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടതാണ്. ഗ്യാപ്പ് ഇട്ടതെന്ന് പറഞ്ഞാൽ നീലവണ്ടീനെയും വീഡിയോയും നല്ല രീതിയിൽ എടുത്ത് കാണാൻ വേണ്ടി നമ്മുടെ ലിജോ ചേട്ടായി ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടാക്കി. അതിന് തൊട്ട് പറയും നമ്മുടെ പടുതാ ഫാസ്റ്റ് വരുന്നുണ്ട്. അജിത്ത് അജിത്ത് ചേട്ടായിയാണെങ്കിൽ ആദ്യം തൊട്ടേ പറയുന്നതാണ് പടുതയുടെ വീഡിയോ അടിപൊളിയായിട്ട് കിട്ടണം കേട്ടോ എന്ന്. ഇതിപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം ഒന്നിച്ച് അരീക്കര പുണ്യാളൻ്റെ മുറ്റത്ത് നിരത്തി ഇട്ടേക്കുക. വണ്ടി മാത്രം പോരല്ലോ വീഡിയോയ്ക്കകത്ത്, ആ വണ്ടിയെ കൈകാര്യം ചെയ്യുന്നവരെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ. അതിനുവേണ്ടിയാണ് ഈ ഭാഗം ഇട്ടിരിക്കുന്നത്. നമ്മുടെ മാനേജർ ബിപിൻ ചേട്ടൻ മഴ പെയ്തപ്പോൾ പുള്ളി മാത്രം വന്ന ഗെറ്റപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്, റീലൊക്കെ അടിപൊളിയായിട്ട് ഇടുമെന്ന് പറഞ്ഞപ്പോഴത്തേനും അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നതാണ്. പക്ഷേ എല്ലാവരെയും മഴ ചതിച്ചു. ഒരുപാട് ശ്രമിച്ചു മഴയൊന്നും നനയാതെ എങ്ങനെയും പള്ളിമുറ്റത്ത് കയറിപ്പറ്റാൻ, നടന്നില്ല, എല്ലാവരും തന്നെ നനഞ്ഞു. അപ്പോൾ അവരെല്ലാവരും പള്ളിയുടെ വരാന്തയിൽ നിന്ന് മൈതാനത്ത് കിടക്കുന്ന ബസ്സേ നോക്കി ഇങ്ങനെ നിൽക്കുക. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല കേട്ടോ അവരെല്ലാം ഇങ്ങനെ കയറി നിൽക്കുന്നത്, മഴയായതുകൊണ്ട് കയറി നിൽക്കുന്നതാണ്. ഇതാണ് നമ്മുടെ അരീക്കരയിലെ റോക്കി പുണ്യാളൻ്റെ പള്ളി. നമ്മുടെ സർവീസുകളുടെയും പേരും പള്ളിയുടെ പേരും ഒന്ന് തന്നെയാണ്. ഉടമയായ ഫിലിപ്പിയേട്ടൻ്റെ സ്വന്തം ഇടവക ദേവാലയം കൂടിയാണ് ഈ പള്ളി. വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടി അച്ഛനാണ്ട് വരുന്നുണ്ട്. അച്ഛൻ കുറേ നേരം വെയിറ്റ് ചെയ്തു മഴ കുറയുമോയെന്ന് നോക്കാൻ വേണ്ടി. നമ്മളും പിന്നെ അച്ഛനെ നിർബന്ധിച്ചില്ല, കാരണം നല്ല മഴയാണ്. പക്ഷേ മഴ കുറയുന്നില്ലെന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് വെഞ്ചരിച്ചേക്കാം, മഴ നോക്കണ്ടെന്ന്. അപ്പോഴും നമ്മൾ ഒരു പറഞ്ഞ അച്ഛനോട്, അച്ഛാ നമുക്ക് വേണേൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഒത്തിരി നേരമായില്ലേ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു, മഴ നോക്കണ്ട, നമുക്ക് വെഞ്ചരിച്ചേക്കാം, എല്ലാവരും കുടയൊക്കെ ആയിട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
എല്ലാവരും ഉണ്ട്. ഫിലിപ്പേട്ടൻ്റെ ഫാമിലി ഉണ്ട്, ബിബിൻ ചേട്ടനുണ്ട്, ടോബിൻ ചേട്ടായി ഉണ്ട്, പിന്നെ നമ്മുടെ വണ്ടിയിലെ എല്ലാവരും തന്നെയുണ്ട്. റോക്കി ഫാമിലി മുഴുവൻ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല, ചില അസൗകര്യങ്ങൾ കാരണം ഒന്ന് രണ്ട് പേരുടെ കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവരുടെ മനസ്സുകൊണ്ട് അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു, സാന്നിധ്യം കൊണ്ടില്ലെങ്കിൽ പോലും. എല്ലാ വണ്ടികളും ഒന്നിച്ച് നിരത്തിയിട്ട് നമ്മളിപ്പോൾ വെഞ്ചിരിക്കുകയാണ്. നമ്മുടെ അരീക്കരയിലെ വികാരിയച്ഛനാണ് വണ്ടിയെല്ലാം വെഞ്ചിരിക്കുന്നത്. ഇപ്പം മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഫിലിപ്പേട്ടൻ്റെ ഫാമിലി ഉണ്ട് ആ കൂടെ. ഇത് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ റോക്കി ഫാമിലിയിലെ രാജാക്കന്മാരെല്ലാം കൂടെ നിരന്ന് നിൽക്കുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ വന്നതാണ്, പക്ഷേ മഴ ചതിച്ചു. ഇത് നമ്മുടെ ടോബിൻ ചേട്ടൻ്റെ മകനാണ്. പുള്ളി ഏറ്റവും അധികം സന്തോഷത്തിൽ. പുള്ളിക്ക് ഇങ്ങനെ ഈ ബസ്സിലൊക്കെ കയറി നടക്കുന്നത്, ബസ്സിൽ പോരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. മുഖം കാണുമ്പോൾ തന്നെ അറിയാം ചിരിച്ച് കളിച്ചാണ് നിൽക്കുന്നത്. മെയിൻ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെല്ലാം ഒന്നിച്ച് കൊണ്ടുപോയി വീഡിയോ എടുക്കുക എന്നുള്ള ആ ഒരു ഏറ്റവും വലിയ അവരുടെ സന്തോഷം അതാണ്. ഇത് നമ്മുടെ കൊച്ചാണേലും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിപ്പോൾ നമ്മുടെ അച്ഛൻ വെഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം വെഞ്ചരിക്കുന്ന വണ്ടി സെഞ്ചൂടാണ്, നീലവണ്ടി. നീലവണ്ടിയാണ് ഏറ്റവും അറ്റത്ത് കിടന്നിരുന്നത്. അപ്പം നീലവണ്ടിയെ തന്നെ വെഞ്ചരിച്ച് തുടങ്ങുവാണ്. നീലവണ്ടിയുടെ പേര് സെൻറ്റ് റോക്കി എന്നുള്ളത് സെൻറ്റ് ജൂഡെന്ന് മാറ്റിയതായിരുന്നു. പേര് മാറ്റിയപ്പോൾ പലരുടെയും ഒരു സംശയമായിരുന്നു വണ്ടി വിറ്റോന്ന്. വണ്ടി വിറ്റതൊന്നുമല്ല, ജസ്റ്റ് പേരൊന്ന് മാറ്റി എഴുതിയതാണ്. സെൻറ്റ് റോക്കീസ് എന്നുള്ള പേര് മാറ്റിയിട്ട് സെൻറ്റ് ജൂഡ് എന്നാക്കി. ഈ പെർമിറ്റിൻ്റെ പഴയ പേരായിരുന്നു സെൻറ്റ് ജൂഡ് എന്നുള്ളത്. ഇപ്പോൾ അച്ഛൻ വണ്ടിക്കകം വെഞ്ചരിക്കുകയാണ്. സെൻറ്റ് ജൂഡിൻ്റെ അകമാണ് ഈ വെഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വണ്ടി നമ്മുടെ പടുതാ ഫാസ്റ്റാണ്, കെ എൽ മുപ്പത്തഞ്ച് ഡി നാൽപ്പത്തൊന്ന് എഴുപത്തെട്ട്. വണ്ടി വെഞ്ചരിച്ച് അടുത്തത് നമ്മുടെ ജയരാജ തൊട്ടടുത്ത് കിടക്കുന്നത് പതിനേഴ് ക്യൂ മുപ്പത്തൊമ്പത് പൂജ്യം ഏഴ്. ജയരാജിന് തൊട്ടപ്പുറത്ത് നമ്മുടെ സുൽത്താനാണ് കിടക്കുന്നത്, രാമപുരത്തിൻ്റെ സുൽത്താൻ. എഡീഷൻ നെയിം എഴുതിയിട്ടില്ലേ പോലും ഇപ്പോഴും പിള്ളേരുടെ മനസ്സിൽ അവനെ അറിയപ്പെടുന്നത് തന്നെ രാമപുരത്തിൻ്റെ സുൽത്താൻ എന്ന് പറഞ്ഞ് തന്നെയാണ്. പഴയ വോൾവോ ഐഷർ ഓടിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ എഡീഷൻ നെയിമായിരുന്നു രാമപുരത്തിൻ്റെ സുൽത്താൻ എന്നുള്ളത്. പിന്നെ അതങ്ങ് പിള്ളേരുടെ മനസ്സിൽ അതങ്ങ് ആഴത്തിലായിപ്പോയി. അതുകൊണ്ട് ഇപ്പോഴും ഇവൻ അറിയപ്പെടുന്ന രാമപുരത്തിൻ്റെ സുൽത്താൻ എന്ന് പറഞ്ഞ് തന്നെയാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ പൂക്കളം വണ്ടിയാണ് കിടക്കുന്നത്, ഗരുഡ. അത് നമ്മുടെ രാജസ്ഥാൻ വണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ സുൽത്താൻ്റെ സൈഡിൽ കൂടെ പോയി അച്ഛനകം വെഞ്ചരിക്കാൻ പോയതാണ്. അത് കഴിഞ്ഞത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നത് ഗരുഡ, രാജസ്ഥാൻ വണ്ടിയാണ്. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് റീബോഡി കെട്ടിയതാണ്. സെൻറ്റ് റോക്കീസിന് തന്നെ സ്വന്തം ബോഡി വർക്ക്ഷോപ്പിൽ റീബോഡി കെട്ടിയെടുത്ത വണ്ടിയാണ്. കൊണ്ടോടി മോഡൽ കൗളൊക്കെ ചെയ്ത് അടിപൊളി ലുക്കായിട്ട് കിടക്കുന്ന വണ്ടി. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതിൽ ആദ്യം റീബോഡി കെട്ടി ഓടാൻ തുടങ്ങിയ വണ്ടി. ഇത് നമ്മുടെ ക്രൈസ്റ്റിൻ്റെ ഉൾവശമാണ്. അച്ഛൻ്റെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ ക്രൈസ്റ്റിൻ്റെ ഡ്രൈവർ ടിബിൻ ചേട്ടനാണ്. വണ്ടിക്കകമൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞ് അച്ഛൻ വണ്ടിയുടെ പുറം വെഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർമാരെല്ലാം തന്നെ വണ്ടി വെഞ്ചരിക്കാൻ കയറിയപ്പോൾ അച്ഛൻ്റെ കൂടെ അകത്തേക്ക് കയറിയായിരുന്നു. നമ്മുടെ ഈ വലതുവശത്ത് കാണുന്ന വണ്ടിയാണ് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന രണ്ടാമത്തെ ബസ്, പതിനഞ്ചമ്പത്തൊമ്പതിൻ്റെ പകരക്കാരൻ. ഇത് നമ്മൾ കൊണ്ടാട് ജീസസിൻ്റെ അകത്തു നിന്ന് എടുത്ത വീഡിയോ ആണ്. അച്ഛൻ പുറത്ത് നിന്ന് ജീസസ് വെഞ്ചരിക്കുന്ന വീഡിയോ. തൊട്ട് പറയും നമ്മുടെ കറുത്ത ഷർട്ടിട്ട നിൽക്കുന്ന മത്തായിച്ചനാണ് ഈ വണ്ടിയുടെ സാരഥി. ഈ ടാറ്റ വണ്ടിയാണ്. നമ്മുടെ ഇപ്പോൾ സെൻറ്റ് റോക്കീസിൽ ഉള്ള ഏക ടാറ്റ വണ്ടി ഇതാണ്. ബി സിക്സ് വണ്ടിയാണ്. പാലക്കാട് സാറ്റിൽ ബോഡി കിട്ടിയ വണ്ടിയാണ്.
ഇപ്പോൾ അച്ഛൻ വണ്ടിക്കകമൊക്കെ വന്ന് കയറി വെഞ്ചരിക്കുകയാണ്. ഡ്രൈവർ ക്യാബിനാണ് വെഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ബസ്സിൻ്റെ ഉൾഭാഗം എല്ലാം തന്നെ എല്ലാ വണ്ടിയുടെയും ഉള്ളെല്ലാം വെഞ്ചരിച്ചു. പക്ഷെ നമ്മളധികം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എല്ലാ വണ്ടിയുടെ അകം ഭാഗമൊക്കെ വെഞ്ചരിക്കുന്നത്. ഇതിപ്പോൾ ജീസസിൻ്റെ സൈഡിൽ കൂടെ അച്ഛൻ വെഞ്ചരിച്ചുകൊണ്ട് വരികയാണ്. ഇത് ജീസാണ് നമ്മൾ ലാസ്റ്റ് വെഞ്ചരിക്കാനുള്ള വണ്ടി. ഏറ്റവും ആദ്യം കിടക്കുന്ന വണ്ടി ജീസായിരുന്നു. നമ്മൾ അങ്ങേ താഴത്തെ അറ്റത്തു നിന്നാണ് മുകളിലോട്ട് അച്ഛൻ വെഞ്ചരിച്ച് കയറി വന്നത്. അപ്പോൾ എല്ലാ ഡ്രൈവർമാരെയും കൂടെ അച്ഛൻ ഒന്നിച്ച് വിളിച്ചു. താക്കോലുകളെല്ലാം കയ്യിൽ പിടിച്ച് അച്ഛൻ ഒന്നിച്ച് വെഞ്ചരിച്ച് ആശീർവദിച്ച് വിടുകയാണ് എല്ലാവരെയും. എല്ലാവരും വളരെയധികം സന്തോഷത്തിലൊക്കെയായിരുന്നു. ഇത് നമ്മുടെ പതിനഞ്ചമ്പത്തൊമ്പതിൻ്റെ പകരക്കാരൻ രാജസ്ഥാൻ വണ്ടിയുടെ താക്കോല് പയ്യൻ്റെ കയ്യിലാണ്, കൊച്ചിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവൻ ആദ്യം തന്നെ അച്ഛൻ താക്കോല് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ തന്നെ അവൻ ഓടിച്ചെന്ന് ബസ്സിൻ്റെ അകത്തുനിന്ന് താക്കോൽ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അപ്പുച്ചേട്ടനെ വലിയ കാര്യമാണ്, അതുകൊണ്ട് തന്നെ പുള്ളി അപ്പുച്ചേട്ടൻ്റെ വണ്ടിയുടെ താക്കോലാ, ഇത് ഞാൻ പിടിച്ച് വെഞ്ചരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൈ പിടിച്ച് അച്ഛൻ്റെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ വെഞ്ചിരി വെഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞ് പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോരുന്ന വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഒന്നിച്ചിടാം.